ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനിടുന്ന വീഡിയോ ഒരു ഭാവനയുടെ വീഡിയോ ആണ്. നമ്മൾ പലപ്പോഴും പല കാര്യങ്ങളും ഭാവന ചെയ്യാറില്ലേ? അതുപോലെ ഇന്ന് ഞാൻ പറയുന്ന ഭാവന ധനവാൻ തൻ്റെ സഹോദരന്മാർക്കൊരു കത്തെഴുതുന്നതാണ്. ധനവാൻ യാതനാ സ്ഥലത്താണെന്ന് വായിച്ചിട്ടുണ്ടല്ലോ. അവിടെ കിടന്നാണ് ധനവാൻ ഈ കത്തെഴുതുന്നത് കേട്ടോ. ഓക്കെ, എന്താ അപ്പോൾ തുടങ്ങാം അല്ലേ? ധനവാന്റെ കത്ത്. അഗാധകൂപം, യാതനാസ്ഥലം വഴി നരകം, പിൻകോഡ് 666. എൻ്റെ പ്രിയ സഹോദരന്മാർക്ക്, യാതനാസ്ഥലത്ത് നിന്നും നിങ്ങളുടെ സ്വന്തം ചേട്ടൻ എഴുതുന്ന കത്ത്. സഹോദരങ്ങളെ, ഞാൻ ആദ്യം നിങ്ങളെ ഒന്ന് ഉപദേശിച്ചോട്ടെ. അപ്പം നിങ്ങൾ വിചാരിക്കും, ഇച്ചായനെ ആരും ഉപദേശിക്കുന്നത് ഇഷ്ടമില്ലായിരുന്നു, പിന്നെന്തിനാ ഞങ്ങളെ ഉപദേശിക്കാൻ വരുന്നതെന്ന്. ശരിയാണ്, അന്ന് എനിക്കിതൊന്നും ഇഷ്ടമില്ലായിരുന്നു. അന്നെനിക്ക് എൻ്റെ ഇഷ്ടം, എൻ്റെ ഈഗോ ഒക്കെയായിരുന്നു വലുത്. മറ്റുള്ളവരുടെ വിഷമവും വിശപ്പും ഒന്നും എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. അനാഥരെയും വിധവമാരെയൊക്കെ എനിക്ക് പുച്ഛമായിരുന്നു. ദാനധർമ്മം ചെയ്യുന്നതൊന്നും എനിക്ക് താല്പര്യമില്ലായിരുന്നു. എന്നാൽ ഇന്ന് ഞാൻ അനുഭവിച്ച് മടുത്തട മക്കളെ. ഇനി എനിക്ക് വയ്യ. എൻ്റെ ദേഹമെല്ലാം ചുട്ടു പഴുത്തിരിക്കുകയാണ്. വെള്ളം കിട്ടാതെ തൊണ്ട ഉണങ്ങി വരണ്ടു. എൻ്റെ ദേഹത്തൊക്കെ പുഴുക്കളും പ്രാണികളും അരിച്ചിറങ്ങുകയാണ്. ആകെപ്പാടെ വല്ലാത്തൊരവസ്ഥയിലാണ് ഞാൻ. വേദന കൊണ്ട് കരഞ്ഞ് കരഞ്ഞ് ഇപ്പോൾ കണ്ണുനീരില്ല. അതുകൊണ്ട് നിങ്ങൾ ഞാൻ പറയുന്ന ഒന്ന് കേൾക്കണം. പിന്നെ നിങ്ങൾ ബൈബിൾ വായിക്കണം കേട്ടോ. അതിൻ പ്രകാരം ജീവിക്കണം. എന്നാൽ മാത്രമേ ഉള്ളൂ രക്ഷ. എന്നെപ്പോലെ ഒരിക്കലും ആകരുത്. പിന്നെ എടാ മക്കളെ, ഞാനൊരു കാര്യം പറയട്ടെ. നമ്മുടെ വീടിൻ്റെ പടിപ്പുരയ്ക്കിലിരുന്ന ആ ലാസറില്ലേ, അവൻ്റെ ശരീരത്തെല്ലാം വ്രണമല്ലായിരുന്നോ? ഓർക്കുന്നോ നിങ്ങൾ? ഞാൻ കഴിച്ചതിൻ്റെ വേസ്റ്റും താഴെ വീഴുന്നതും ഒക്കെ ആയിരുന്നു അവൻ ഭക്ഷിച്ചിരുന്നത്. എന്നാൽ ഞാനവനെ കണ്ടു. സത്യം, ഞാനവനെ കണ്ടു. അവൻ അബ്രഹാം പിതാവിൻ്റെ മടിയിലിരിക്കുന്നത് ഞാൻ കണ്ടു മക്കളെ. അവൻ പരദീസയിലാണ്. അവനവിടെ പരമാനന്ദ സുഖമാണ്. ഞാൻ അബ്രഹാം പിതാവിനോട് പറഞ്ഞു, ലാസറിൻ്റെ വിരലിൻ്റെ അറ്റം വെള്ളത്തിൽ മുക്കി എൻ്റെ തൊണ്ട ഒന്ന് നനയ്ക്കാൻ. അപ്പോൾ എന്നോട് പറയുക, നീ ലോകത്തിൽ സുഖം അനുഭവിച്ചവനും ഇവൻ ദുഃഖത്തിൽ കൂടെ കടന്നുപോയവനുമാണെന്ന്. അത് തന്നെയുമല്ല, പരദീസയുടെ യാതനാസ്ഥലത്തിൻ്റെ ഇടയ്ക്ക് വലിയൊരു പിളർപ്പുണ്ട്. അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സമ്പർക്കമില്ല എന്ന്. ഇതെല്ലാം കണ്ടപ്പോൾ എനിക്ക് നിങ്ങളെ ഓർമ്മ വന്നു. നിങ്ങളും മരിച്ചാൽ ഇങ്ങോട്ടാണല്ലോ വരുന്നതെന്ന് ഓർത്തപ്പോൾ എനിക്ക് സങ്കടം സഹിക്കവയ്യാതെ ഞാൻ ലാസറിനെ നിങ്ങളുടെ അടുക്കൽ അയക്കുവാൻ റിക്വസ്റ്റ് ചെയ്തു. അപ്പോൾ പറയുക, അവിടെ ദൈവവചനവും ദൈവദാസന്മാരും ഉണ്ടെന്ന്.
അതും സാധിക്കാതെ വന്നപ്പോഴാണ് നിങ്ങൾക്കൊരു കത്തെഴുതാമെന്ന് വിചാരിച്ചത്. ഇവിടുത്തെ ചൂടിൻ്റെ ആധിക്യത്താൽ പേപ്പറെല്ലാം വേഗത്തിലാണ് കരിഞ്ഞു പോകുന്നത്. ഞാനിത് വളരെ പ്രയാസപ്പെട്ടാണ് നിങ്ങൾക്ക് അയക്കുന്നത്. പിന്നെ നിങ്ങൾ ഇനിയെങ്കിലും സാത്താൻ്റെ തന്ത്രങ്ങളെ മനസ്സിലാക്കണം. എനിക്കോ മനസ്സിലാക്കാൻ പറ്റിയില്ല. അവൻ നമുക്ക് ആഡംബരമായി തോന്നുന്നതെല്ലാം തരും. പക്ഷേ അവൻ്റെ തനി സ്വഭാവം അറിയണമെങ്കിൽ ഇവിടെ വരണം. അവൻ മഹാക്രൂരനും ദയയില്ലാത്തവനുമാണ്. അവൻ്റെ വശീകരണത്തിൽ മയങ്ങിപ്പോകരുതെന്ന് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു. പിന്നെ ഇവിടെ നമ്മൾ അറിയുന്ന ഒത്തിരി പേരുണ്ട്. എല്ലാവരും ഭയങ്കര കഷ്ടത്തിലും വേദനയിലും ഒക്കെയാണ്. പിന്നെ നിങ്ങൾ ഇങ്ങോട്ട് വരരുതേ എന്ന് ഒരു പ്രാവശ്യം കൂടെ ഓർപ്പിച്ചുകൊണ്ട് ഈ കത്ത് ചുരുക്കുന്നു എന്ന് നിങ്ങളുടെ സ്വന്തം ചേട്ടൻ ധനവാൻ. ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഈ ഭാവന ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay guys, thank you.